ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എക്സൽ ഡബിൾ എക്സലിൻ്റെ ഡെയിലി വെയർ ആയിട്ടും ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ടോപ്സുമായിട്ടാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യുക. വീഡിയോ കണ്ട ശേഷം കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വേഗം ഓർഡർ തരിക. ഓക്കെ, അപ്പോൾ നമുക്ക് ടോപ്സ് കാണാം അല്ലേ. ടോപ്സുകൾ അടിപൊളി ടോപ്പുകളാണ്, നല്ല സൂപ്പർ സൂപ്പർ ടോപ്പുകളാണ് കേട്ടോ. ആദ്യം ഞാൻ കവറിൽ നിന്ന് ഇങ്ങനെ കുറച്ച് കാണിക്കുകയാണ്, പിന്നെ ഞാൻ നിവർത്തി കാണിച്ചു തരാം. കണ്ടില്ലേ, നല്ല നല്ല ടോപ്സുകളാണ് കേട്ടോ വരുന്നത്. നല്ല ഡെൽറ്റ മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്. ഓക്കെ, കണ്ടില്ലേ, ഡെൽറ്റ മെറ്റീരിയലാണ് വരുന്നത്. അതുപോലെ എക്സലും ഡബിൾ എക്സലും മാത്രമാണ് കേട്ടോ വരുന്നത്. അല്ലേ അല്ലേ, അടിപൊളി അടിപൊളി കളറാണ് കേട്ടോ വരുന്നതൊക്കെ. നല്ല നല്ല പീസുകളാണ്, എല്ലാം അടിപൊളി, ഒന്നിനൊന്ന് മെച്ചമുള്ള സൂപ്പർ സൂപ്പർ കളേഴ്സും പ്രിൻറ്റുകളുമാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ കളർ പോവുക ചുരുങ്ങുക അങ്ങനെയുള്ള ഒരു കംപ്ലൈൻറ്റും വരില്ല. ഞാനിത് കവറ് ഊരി ഇട്ടാണ് കാണിക്കല്, കാരണം കവറിൻ്റെ സൗണ്ട് വീഡിയോ ഡിസ്റ്റർബൻസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒന്ന് കാണിച്ച് തന്നതിന് ശേഷം ഞാൻ നിവർത്തി കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇനിയുണ്ട് ഒരുപാട് പീസുകളുണ്ട്, ഞാൻ ഓരോന്നായിട്ട് നിവർത്തി കാണിക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഓരോന്നും നിവർത്തി നിവർത്തി കാണിക്കാം കേട്ടോ. അപ്പോൾ എക്സൽ ഡബിൾ എക്സൽ ആണ്. നല്ലൊരു ഡെൽറ്റ മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്. സൂപ്പറായിട്ടുള്ള പ്രിൻ്റുകളാണ് എല്ലാം വരുന്നത്, ഒന്നും മോശമല്ല. കറണ്ട് ഇല്ല കേട്ടോ, അതുകൊണ്ടാണ് വെളിച്ചം കുറവുണ്ട്. ഡബിൾ എക്സൽ ആണ് കേട്ടോ ഇത് സൈസ് വരുന്നത്. ലെങ്ത്ത് കണ്ടില്ലേ, ലെങ്ത്തൊക്കെ അത്യാവശ്യം നല്ല ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ സൈസ് ഓർഡർ ചെയ്യുമ്പോൾ സൈസ് മെൻഷൻ ചെയ്തുകൊണ്ട് മാത്രം ഓർഡർ തരിക കേട്ടോ. അപ്പോൾ ഡെയിലി വെയർ ആയിട്ടും ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലാണ് കേട്ടോ ഈ ഒരു ഡെയിലി വെയർ ടോപ്പ് വന്നിട്ട്. അടിപൊളിയായിട്ടുള്ള പ്രിൻ്റാണ് വരുന്നത്, നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ്. കൈയൊക്കെ അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. അതിൻ്റെ റേറ്റ് വന്നിട്ട് വെറും നൂറ്റി എഴുപത് രൂപ മാത്രമേ ഉള്ളൂ. ഷിപ്പിംഗ് ചാർജ് അമ്പത് രൂപ വരും കേട്ടോ. അപ്പോൾ നൂറ്റി എഴുപത് രൂപ മാത്രമേ ഉള്ളൂ. ഓക്കെ, നിങ്ങളിത് ഓരോന്നും അളവ് മെൻഷൻ ചെയ്തുകൊണ്ട് മാത്രം ഓർഡർ തന്നാൽ മതി കേട്ടോ. ഇത് എക്സൽ ആണ് സൈസ് കേട്ടോ. എക്സൽ ആയാലും ഡബിൾ എക്സലിൻ്റെ വലിപ്പമുണ്ട് കേട്ടോ. അത് അത്യാവശ്യം ഡബിൾ എക്സൽ സൈസുകാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണെന്ന് തോന്നുന്നുണ്ട് കാണുമ്പോൾ. നല്ലൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് കേട്ടോ. ഡിജിറ്റൽ പ്രിൻ്റ് ആണ് കേട്ടോ ഇതിൽ വരുന്നത്. നല്ല സൂപ്പർ ആയിട്ടുള്ള ഡിജിറ്റൽ പ്രിൻ്റ് ആണ് കേട്ടോ. കണ്ടില്ലേ? നൂറ്റി എഴുപത് രൂപ പ്ലസ് അമ്പത് രൂപ ഷിപ്പിംഗ് ചാർജ് മാത്രമേ വരുന്നുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഓർഡർ തരിക കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് ഉണ്ട് നല്ലൊരു വൈറ്റിൽ വർക്ക് വരുന്നതാണ് കേട്ടോ. കണ്ടില്ലേ? നല്ല അടിപൊളി പ്രിന്റുകളാണ് കേട്ടോ വരുന്നത്. കയ്യൊക്കെ അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. ഡെയിലി വെയർ ആയിട്ട് ഒരുപാട് പേര് ചോദിച്ച പീസുകളാണ് കേട്ടോ ഇതൊക്കെ. വെറും നൂറ്റി എഴുപത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഓക്കെ, ബാക്ക് ഇതുപോലെ വരും കേട്ടോ. നല്ല ഭംഗിയുള്ള പീസുകളാണ്. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്തുകൊണ്ട് അയക്കുക കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറക്കരുത് കേട്ടോ. നല്ല പ്രിൻ്റാണ് കണ്ടില്ലേ? ഇപ്പോഴത്തെ ട്രെൻഡായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നതാണ്. ഇതിൽ വന്നിട്ട് സ്ലിറ്റ് ഇല്ല, എലൈനാണ്. കണ്ടില്ലേ? ഫ്രണ്ടിൽ ചെറിയൊരു കട്ട് അത്രേ ഉള്ളൂ. നല്ല അടിപൊളി കളേഴ്സാണ് കേട്ടോ വരുന്നത്. നല്ലൊരു വലിയ ഫ്ലവറൊക്കെ ആയിട്ട് നല്ലൊരു അടിപൊളി കളറാണ്. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു ബ്ലാക്കും നല്ല അടിപൊളി ഡിജിറ്റൽ പ്രിൻ്റ് ആണ് കേട്ടോ. കണ്ടില്ലേ? ഇത് എക്സൽ ആണ് കേട്ടോ സൈസ് വരുന്നത്. എക്സൽ ആണ്. സൂപ്പർ ആയിട്ടുണ്ട് കാണാൻ. കണ്ടില്ലേ? നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇത് എടുക്കാം കേട്ടോ. വെറും നൂറ്റി എഴുപത് രൂപക്ക് നല്ലൊരു വർത്താണ്. നിങ്ങൾക്ക് ഡെയിലി വെയർ ആയിട്ടോ ഓഫീസ് വെയർ ആയിട്ടോ എല്ലാം യൂസ് ചെയ്യാൻ പറ്റണ ഒരു ടോപ്പാണ് കേട്ടോ ഇത്. ഇതിൻ്റെ നിങ്ങൾ ഏത് സൈസ് വേണമെന്നുള്ളത് പറഞ്ഞാൽ മതി കേട്ടോ. ഇതിൻ്റെ ത്രീ എക്സൽ സൈസ് വരെ അവൈലബിൾ ആണ്. ഞാൻ ഇപ്പോൾ കാണിക്കുന്നത് എക്സലും ഡബിൾ എക്സലും മാത്രമാണ് കേട്ടോ. ഇത് നേവി ബ്ലൂ ആണ് കേട്ടോ. ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ട് നേവി ബ്ലൂ ആണ്. നല്ല അടിപൊളി ഡിജിറ്റൽ പ്രിൻ്റ് ആണ്. ലെങ്ത് ഒക്കെ അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. ബാക്ക് ഇതാട്ടോ. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് ലേഡീസ് വെയർ എന്താണെങ്കിലും നിങ്ങൾക്ക് എന്താണോ ആവശ്യമുള്ളത് അത് നിങ്ങൾ മെസ്സേജ് അയച്ച് ചോദിക്കുക. ലേഡീസിൻ്റെ ഒരുവിധം എല്ലാം ഉണ്ട്. നൈറ്റി ആയാലും ഞാൻ നൈറ്റി ടോപ്പ് മാത്രമേ ഇതിൽ വീഡിയോയിൽ വന്നിട്ടുള്ളൂ. കിഡ്സ് ഐറ്റം ഉണ്ട്. അതുപോലെ ജഗിൻസ്, ലെഗിങ്സ്, പട്യാല, അങ്ങനെയുള്ള സിഗർ കട്ട് പാൻറ്റ്, അങ്ങനെയുള്ള എല്ലാ ഐറ്റവും ഉണ്ട്. നിങ്ങൾ നിങ്ങൾക്ക് എന്താണോ ആവശ്യമുള്ളത് മെസ്സേജ് അയച്ച് ചോദിച്ചാൽ മതി. അപ്പോൾ ഞാൻ എൻ്റെ അടുത്തുള്ള ഐറ്റംസ് ഫോട്ടോസ് അയച്ചു തരും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഓർഡർ തരണമെങ്കിൽ തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൽ കാണുന്നത് മാത്രമല്ല, ബാക്കിയുള്ള ലേഡീസ് ഐറ്റം കൂടി ഉണ്ട്. ചുരിദാറിൻ്റെ മെറ്റീരിയലും ഇല്ല, സാരിയും ഇല്ല, ബാക്കിയെല്ലാം ഉണ്ട് കേട്ടോ. ഓക്കെ, അടിപൊളി പ്രിൻ്റാണ് അല്ലേ? കണ്ടില്ലേ, ബ്ലാക്കും വൈറ്റും കൂടിയുള്ള നല്ലൊരു പ്രിൻ്റാണ് കേട്ടോ വരുന്നത്. നൂറ്റി എഴുപത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. സൂപ്പർ സൂപ്പർ പ്രിൻ്റുകളാണ് കേട്ടോ വരുന്നതൊക്കെ. ഡിജിറ്റൽ പ്രിൻ്റാണ്. നിങ്ങൾക്ക് ഇനി കളറ് പോവുമോ എന്നുള്ള ടെൻഷനോ ചുരുങ്ങുമോ എന്നുള്ള ടെൻഷനോ ഒന്നും വേണ്ട കേട്ടോ. പക്ഷെ നല്ലൊരു ചുരുങ്ങാത്ത മെറ്റീരിയലാണ്. പിന്നെ നമുക്ക് നൂറ്റി എഴുപത് രൂപയല്ലേ ഉള്ളൂ, അതിനുള്ള അടിപൊളി വർത്ത് തന്നെയാണ് ഈ ഒരു ടോപ്പ് കേട്ടോ. ഓക്കെ, പിന്നെ രണ്ടാഴ്ചത്തേക്ക് ഡി ടി ഡി സി മാത്രമേ ഉള്ളൂ, പോസ്റ്റിൽ അവൈലബിൾ അല്ല. പുതിയ അപ്ഡേഷൻസ് ഒക്കെ നടക്കുന്നതുകൊണ്ട് ടു വീക്സ് പറ്റില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഡി ടി ഡി സി മാത്രം ഉണ്ടാവുള്ളൂ കേട്ടോ. ഓക്കെ, നല്ലൊരു പിസ്ത ഗ്രീനാണ് കേട്ടോ വരുന്നത്. ഇത് വന്നിട്ട് സൈസ് ഇതിൽ ത്രീ എക്സ് എൽ ആണ് കേട്ടോ. ഞാൻ ത്രീ എക്സ് എൽ ഞാൻ മാറ്റി വെച്ചതാണ്, വേറൊരു വീഡിയോക്ക് വേണ്ടിയിട്ട് ഇതിൽ പെട്ടതാണ്. ത്രീ എക്സ് എൽ ആണ് കേട്ടോ. Okay, three X L rate വന്നിട്ട് ഇരുന്നൂറാണ് കേട്ടോ വരുന്നത്. ഓക്കെ, നല്ല പ്രിന്റുകളാണ് കണ്ടില്ലേ, സൂപ്പർ സൂപ്പർ പ്രിന്റാണ് കേട്ടോ. ഡബിൾ എക്സ് എൽ ആണ് കേട്ടോ വരുന്നത്. അതുപോലെ നല്ലൊരു ബ്ലൂ ആണ് കേട്ടോ. നല്ലൊരു മീൻ കൊത്തിപ്പൻ മഞ്ഞ കളർ പറയില്ലേ, ആ ഒരു ബ്ലൂവും ഒരു വൈറ്റും കൂടിയുള്ള മിക്സിങ് ആണ് കേട്ടോ വരുന്നത്. അടിപൊളിയാണ് കേട്ടോ കാണാൻ. പിന്നെ നല്ലൊരു ഡബിൾ എക്സ് എൽ കണ്ടില്ലേ, നല്ല നല്ല പ്രിന്റുകളാണ് വരുന്നത്. ഡെൽറ്റ ക്ലോത്ത് ആണ് കേട്ടോ. അപ്പം നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം, എന്നാലാണ് പറയണത് മുഴുവനായിട്ടും നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. കാരണം ചിലരൊക്കെ വീണ്ടും വീണ്ടും പ്രൈസ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോയിൽ ഞാൻ മുഴുവനായിട്ട് എല്ലാം ഇതിൻ്റെ പ്രൈസ് പറയുന്നുണ്ട്. പിന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ടോപ്സും അതുപോലെ ക്ലിയറൻസ് സെയിലൊക്കെ വരുമ്പോഴാണ് ഞാൻ ചിലത് റേറ്റ് പറയാത്തത്. എല്ലാത്തിനും വേറെ വേറെ റേറ്റ് ആയിരിക്കുമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അധികവും ഞാൻ റേറ്റ് പറഞ്ഞിട്ട് തന്നെയാണ് വരിക. അപ്പോൾ കഴിയുന്നതും സ്കിപ്പ് ചെയ്യാതെ കാണുക, എന്നാൽ ക്ലിയർ ആയിട്ട് മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പോൾ അളവൊക്കെ മെൻഷൻ ചെയ്തുകൊണ്ട് മാത്രം ഓർഡർ തരിക, റിട്ടേൺ ഇല്ല, അതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ, അങ്ങോട്ട് നിൽക്കണം
എനിക്കില്ലേ ഇങ്ങോട്ട് വേണം.
തരട്ടെ.
നിക്കട്ടെ.
എന്നാ
ഒന്ന് അവിടെ വെള്ളമുണ്ട്.
ആ വഴിക്ക് വീഴും അവിടെ
ബൈക്ക് വേണ്ട.
മാറാൻ പതുക്കെ പോട്ടാ.
പോട്ടെ പോട്ടെ വരാട്ടെ.
ആ പോയിക്കോ. ഓക്കെ, സൗണ്ട് ഇടാണ്ട് പോ. പിന്നെ ഒന്ന് അടിപൊളി ബ്ലാക്കും വൈറ്റും പ്രിൻ്റാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ? സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നത്. ഇത് ഡബിൾ എക്സലാണ് കേട്ടോ. ഇന്നിപ്പോൾ എക്സൽ ഡബിൾ എക്സൽ മാത്രമാണ് ഞാൻ കാണിച്ചിട്ടുള്ളൂ. വീഡിയോ ലോങ് ആവണ്ടെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക. ഇത് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കുക കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ പുതിയൊരു മോഡലുമായിട്ട് വീണ്ടും കാണാം. Okay, bye.